നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇന്ത്യ മുന്നണി അവതരിപ്പിക്കുമ്പോൾ അങ്ങേയറ്റം വിശ്വാസ്യതയോടുകൂടി ജനങ്ങൾക്ക് കൃത്യമായി തന്നെ ആശ്വാസകരമാകുന്ന BJP കൊണ്ടുവന്നിരിക്കുന്ന പരിഷ്കാരങ്ങളെ എല്ലാം തന്നെ തൂത്തെറിയുന്ന ഒരു സംവിധാനം കൊണ്ടുവരാനായിരുന്നു മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സംവിധാനം രൂപപ്പെട്ടത് തന്നെ. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി 6 പാചകവാതക സിലിണ്ടറുകൾ നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുമാത്രമല്ല, നിർധന കുടുംബത്തിലുള്ള തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് പ്രതിമാസം 1000 രൂപ കൊടുക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പെൻഷൻ എന്ന രീതിയിൽ, അതും പ്രായമായവർ 60 വയസ്സിന് മേൽ പ്രായമായവർക്ക് കൊടുക്കുന്ന പദ്ധതി, അതുപോലെ തന്നെ കൃത്യമായി ഒരു സംവിധാനം GSTയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതും കർഷകരുടെ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് എല്ലാ സംഘടനകളും കോൺഗ്രസിനോട് ഒരേപോലെ ആവശ്യപ്പെട്ട വിഷയമായിരുന്നു. അതിൽ എടുക്കേണ്ട തീരുമാനം. അതുമാത്രമല്ല, കഴിഞ്ഞ മാർച്ച് 15 വരെയുള്ള കടവുമായി ബന്ധപ്പെട്ട കർഷകരുടെ കടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ഒറ്റത്തവണ തീർപ്പാക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതും കൃത്യമായി ആലോചനയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിലവിൽ സൈനികരെ റിക്രൂട്ട് ചെയ്യുന്ന അഗ്നിപഥ് സ്കീമുമായി ബന്ധപ്പെട്ട് അത് NDA സർക്കാർ, മോദി സർക്കാർ കൊണ്ടുവരുന്ന ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടിയെ കൃത്യമായി അതിനെ തൂത്തെറിയുന്ന രീതിയിൽ കോൺഗ്രസ് ആ പദ്ധതി തന്നെ റദ്ദാക്കും എന്ന് വിവരണാത്മകമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് നാടിന് പ്രയോജനം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തൊഴിൽ വേതനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മഹാത്മാഗാന്ധി നരേഗ കൊണ്ടുവന്നത്, അതിൻ്റെ ആവിഷ്കാരം, ആ തൊഴിൽ വേതനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുറഞ്ഞ തൊഴിൽ വേതനം 400 രൂപയാക്കി ഉയർത്തുന്നത് കൃത്യമായും ആവിഷ്കരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, BJPയുടെ രാഷ്ട്രീയ സമസ്യകൾ അത് ഏശുന്നതല്ല എന്ന് മനസ്സിലാക്കി നിതിൻ ഗഡ്കരി പോലും തൻ്റേതായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയാണ് വിഭിന്നമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം കോൺഗ്രസോ കൃത്യമായും എല്ലാ മണ്ഡലങ്ങളിലും ഒരേ രീതിയിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക എന്ന രീതിയിലാണ് കൊണ്ടുവരാനും അത് ആവിഷ്കരിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നത്. ഇവിടെയാണ് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്, എത്രത്തോളമാണെന്നുള്ളതും ജനങ്ങൾക്ക് കാര്യകാരണ സഹിതം മനസ്സിലാക്കി കൊടുക്കുന്നത്. പുൽവാമ അറ്റാക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വസ്തുനിഷ്ഠമായി പഠനം നടത്തി അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അവിടെ എന്താണ് സംഭവിച്ചത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേകമായിട്ടുള്ള സമിതി, അതുപോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളായിട്ടുള്ള EDയും അതുപോലെ തന്നെ കസ്റ്റംസും ഇൻകം ടാക്സും ഒക്കെ വരുന്ന ഈ അന്വേഷണ സംഘങ്ങളുടെ അധികാര പരിധി വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. കാരണം ഇവരെ ദുരുപയോഗം ചെയ്യലാണ് കഴിഞ്ഞ 10 വർഷമായി BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ നീക്കം അത് ചില്ലറ കാര്യമായി ഒരിക്കലും കണക്കാക്കാൻ പോലും കഴിയുന്നില്ല. ഇത്തരത്തിൽ നിരവധിയായ മെഗാ പദ്ധതികളാണ് കോൺഗ്രസ് ഇവിടെ ആവിഷ്കരിക്കുന്നത്.